പുലർത്തിപ്പോരുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ എത്രമാത്രം സാക്ഷ്യം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. സാക്ഷ്യം പറച്ചിൽ നമ്മുടെ സഭയുടെ ഒരു ശീലമല്ല, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്തുകൊണ്ടായിരിക്കണം ഒരു സാക്ഷ്യവും നമ്മൾ പരസ്യമായി വെളിപ്പെടുത്താതെ ഇന്നും പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഖബറിങ്കിലേക്ക് വിശ്വാസി സമൂഹം ഒഴുകിയെത്തുന്നത്? ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെയെല്ലാം എനിക്കും നിങ്ങൾക്കും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ പല വിധത്തിൽ ദൈവകൃപയും പരിശുദ്ധ മധ്യസ്ഥതയിലൂടെ അനേകം അനുഗ്രഹങ്ങളും സൗഖ്യവും നേട്ടങ്ങളും ഒക്കെ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു സാക്ഷ്യമാണ് പരിശുദ്ധനായ ബാവായുടെ ഖബറിങ്കിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്നത്. ഞാനും നിങ്ങളുമൊക്കെ ഏതവസ്ഥയിലായിരിക്കുന്നുവോ അതിനെല്ലാം കാരണഭൂതനായ ഒരു ദൈവമുണ്ട് എന്നുള്ളതായ ബോധ്യം നമുക്കുണ്ടാവണം. ദൈവമായിരിക്കണം, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം നാം നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ ഇഷ്ടത്തിനപ്പുറമായി ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയുന്നതിനുള്ളതായ സാവകാശം, അതിനുള്ളതായ ഇഷ്ടം നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇഷ്ടവും ദൈവത്തിന്റെ ഇഷ്ടവും അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നതും അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാകുന്നതും. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഇഷ്ടത്തിനൊത്തവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ഇഷ്ടത്തിനല്ല പ്രാധാന്യം കൊടുത്തിരുന്നത്, അവർ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തവരാണ്. എന്നെ അനുഗമിക്കുവാൻ മനസ്സുള്ളവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരണമെന്നാണ് ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ, പരിശുദ്ധന്മാരെ പെരുന്നാളിലെ സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നേക്കാൾ അധികമായി എന്നേക്കാൾ അധികമായി മറ്റൊന്നിനെയും സ്നേഹിക്കരുത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ലോകത്ത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരെയും ഇഷ്ടപ്പെടാം. ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും അപ്പനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ട ഇഷ്ടപ്പെടുവാനുള്ളതായ സാധ്യതകളുണ്ട്. എന്നാൽ കർത്താവ് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്നേക്കാൾ അധികം എന്നേക്കാൾ അധികം ഇഷ്ടം മറ്റൊന്നിനോടും പാടില്ല എന്ന് ക്രിസ്തു പറയുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് എൻ്റെ ഇഷ്ടം അനുസരിച്ചല്ല, എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോണും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. യു കെയിലെ പാട്രിയാർക്കൽ വിക്കാർ അഭിമന്യ പിതാവായ ഐസക് മോർ ഒസ്താത്തിയോസ് തിരുമേനി, വന്യ കോർപ്പിസ്കോപ്പാച്ചൻ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, ശമാശന്മാരെ, ശുശ്രൂഷകരെ, നമ്മുടെ ദേവാലയങ്ങളിൽ വന്നിരിക്കുന്ന വിശ്വാസി സമൂഹമേ, നമ്മുടെ കൗൺസിൽ മെമ്പേഴ്സ്, ട്രസ്റ്റീസ്, സെക്രട്ടറീസ്, ഭക്തസംഘടനാ ഭാരവാഹികളെ, കായിക സംഘാംഗങ്ങളെ, പ്രിയമുള്ളവരെ, അനുഗ്രഹകരമായി ഈ വർഷവും നമ്മുടെ ഫാമിലി കോൺഫറൻസ് ഈ പരിശുദ്ധ ദിവ്യബലിയിലൂടെ ഇന്ന് ഇവിടെ അവസാനിക്കുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ ഈ ഒരു കൂട്ടായ്മയുടെ ബലമാണ്, ഇതിലൂടെ ലഭിക്കുന്ന ആത്മീയ ഊർജമാണ് നമ്മുടെ ഇനിയും അടുത്ത ഒരു വർഷം വരെയുമുള്ള നമ്മുടെ പൊതുക്കൂട്ടായ്മ വരെയുള്ള നമ്മുടെ ഭദ്രാസനം എന്നുള്ള നിലയിലുള്ള നമ്മുടെ യാത്രയ്ക്ക് കൂടുതൽ കരുത്ത് പകർന്നു തരുന്നത്. എല്ലാ വർഷത്തെക്കാളും അധികം വിശ്വാസി സമൂഹം ഈ വർഷത്തെ ഈ ഫാമിലി കോൺഫറൻസിൽ സംബന്ധിച്ചു എന്നുള്ളത് അഭിമന്യ തിരുമേനിക്കും ബഹുമാനപ്പെട്ട വൈദികർക്കും ഭദ്രാസന ഭാരവാഹികൾക്കും കൂടുതലായി ഊർജം നൽകുന്ന ഒന്ന് തന്നെയാണ്. ശാരീരികമായ അല്പം അസ്വസ്ഥത ഉള്ളതിനാൽ ഞാൻ കൂടുതലായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ അനുഗ്രഹീത മുപ്പത്തി മുന്നൂറ്റി നാൽപ്പതാമത് ഓർമ്മ പെരുന്നാളാണ്. മലങ്കര സഭാകമാനം ലോകത്തെവിടെയെല്ലാം യാക്കോബായ സഭാ മക്കളുണ്ടോ അവിടെയെല്ലാം യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ അതിശ്രേഷ്ഠമായി ഭക്തി നിർഭരമായി ദൈവസന്നിധിയിലുള്ള ജാഗരണത്തോടും വിശുദ്ധിയോടും സമർപ്പണത്തോടും കൂടി എല്ലാവരും ഒരുപോലെ കൊണ്ടാടുന്ന ഒരു ഓർമ്മ ദിനമാണ്. കോതമംഗലം ചെറിയ പള്ളിയും ആ പ്രദേശം മുഴുവനും തീർത്ഥാടകരെ കൊണ്ട് നിറഞ്ഞു കവിയുന്ന ഒരനുഭവമാണ് ഈ നാളുകളിൽ എല്ലാം തന്നെ. പരിശുദ്ധ സഭയ്ക്ക് ഏത് കാലത്തും യൽദോ മാർ ബസേലിയോസ് ബാവയുടെ മധ്യസ്ഥത എത്രമാത്രം ബലം നൽകിയിട്ടുണ്ട്, എത്രമാത്രം സഭയുടെ വിശ്വാസത്തെ ശാക്തീകരിക്കുവാൻ, വിശ്വാസി സമൂഹത്തെ ചേർത്ത് നിർത്തുവാൻ, ചേർത്ത് നിൽക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ ചെന്ന് നിൽക്കുന്നത് പരിശുദ്ധനായ ബാവായുടെ ഖബറിങ്കലേക്കും അതുപോലെ തന്നെയുള്ള ശീമയിൽ നിന്നും എഴുന്നള്ളി വന്ന ത്യാഗം സഹിച്ച് തങ്ങളുടെ വാർദ്ധക്യവും രോഗവും തങ്ങളുടെ സുഖ സൗകര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ച് മലങ്കര സഭയിലെ ദൈവമക്കളുടെ വിശ്വാസ സംരക്ഷണാർത്ഥം എഴുന്നള്ളി വന്ന പിതാക്കന്മാർ അവരനുഷ്ഠിച്ച ത്യാഗവും അവരുടെ കഷ്ടപ്പാടും അവരുടെ വേദനയും അവരുടെ സാക്രിഫൈസുമാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ സഭയെ ഇന്നിൻ്റെ നിലയിൽ മുൻപോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്.
യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാൾ അടുത്തു വരുന്ന ഈ ദിനം തന്നെ നമ്മുടെ ഭദ്രാസനത്തിന്റെ ഫാമിലി കോൺഫറൻസ് ആ ദിവസവുമായി ക്രമപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കിവിടെ ആഘോഷിക്കാൻ സാധിച്ചതിലും നിങ്ങളോടൊപ്പം പരിശുദ്ധനായ ബാവായുടെ ഓർമ്മ കൊണ്ടാടുവാൻ ഭാഗ്യമുണ്ടായതിലും ദൈവത്തെ സ്തുതിക്കുകയും ഈ ഭദ്രാസനത്തെ പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വിശുദ്ധന്മാരുടെ വിശുദ്ധി അവരുടെ വാർദ്ധക്യത്തിലും എല്ലാ അർത്ഥത്തിലും പന പോലെ തളിർത്തിടും എന്ന് പറഞ്ഞതുപോലെ സങ്കീർത്തനക്ക സങ്കീർത്തനത്തിന്റെ തൊണ്ണൂറ്റി രണ്ടാം അധ്യായത്തിന്റെ പന്ത്രണ്ടും പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വാർദ്ധക്യത്തിലും ഫലം കായ്ച്ച പുഷ്ടിയുള്ള ഫലപ്രാപ്തിയുള്ള പരിശുദ്ധനായ ബാവായുടെ വാർദ്ധക്യത്തിലെ ഫലം എത്രമാത്രം സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ തളിർത്ത് തളിരിട്ട് പൂത്ത് കുലയ്ക്കുന്ന അനുഭവത്തിലേക്ക് വന്നു എന്നുള്ളത് അതിൻ്റെ ഒരു നേർക്കാഴ്ചയായി പരിശുദ്ധനായ ബാവായുടെ ഓർമ്മയെ നമുക്ക് കാണുവാനും പരിശുദ്ധനായ ബാവായുടെ ത്യാഗ മനോഭാവത്തോടുകൂടിയ അദ്ദേഹത്തിൻ്റെ യാത്രയും അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഹ്രസ്വമായ ഒരു ജീവിതവും മലങ്കരയിൽ പതിമൂന്ന് ദിവസമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പതിമൂന്ന് ദിവസം മാത്രമാണ് പരിശുദ്ധനായ ബാവ കോതമംഗലത്തെ ജീവനോടെ ഇരുന്നുള്ളൂ എന്നുള്ളത് പരിശുദ്ധനായ ബാവായുടെ ജീവിതത്തിന്റെ സമാനതകളില്ലാത്ത വിശുദ്ധിയെയും അദ്ദേഹത്തിലൂടെ ലോകത്തിന് മുഴുവനും സാക്ഷ്യപ്പെടുത്തുവാൻ സാധിക്കുന്ന അനുഗ്രഹീതമായ ദൈവമഹത്വത്തിന്റെയും ദൈവ സാന്നിധ്യത്തിന്റെയും ഒരു പ്രതീകമായി നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാലിൽ അന്നത്തെ പേട്രിയാർക്കേറ്റിലായ പേട്രിയാർക്കേറ്റായിരുന്ന തുറബ്ദീനിലെ ദർസഫ്രാനിൽ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായുടെ പ്രധാന അധ്യക്ഷതയിൽ കൂടിയ സുന്നഹദോസും അനുബന്ധമായി നടത്തിയ മൊറോൻ കുരാശയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു കച്ചവടക്കാരൻ മലങ്കരയിലെ സുറിയാനി സഭയ മക്കളുടെ ആകുലതകളും ഇവിടെ സിംഹാസനത്തിൽ നിന്നും ഒരു പിതാവിനെ അയക്കേണ്ടതിൻ്റെ ആവശ്യകതയും അറിയിക്കുന്ന രേഖാമൂലമുള്ള കത്ത് അന്നത്തെ മാർത്തോമ്മ രണ്ടാമൻ മാർത്തോമ്മ രണ്ടാമൻ മെത്രാപ്പൊലിത്തായിലൂടെ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായ്ക്ക് ലഭിക്കുകയും അത് സുന്നഹദോസിൽ ചർച്ചാ വിഷയമാവുകയും ആ ചർച്ചയുടെ പശ്ചാത്തലത്തിലാണ് മലങ്കരയിലേക്ക് ആര് പോകും എന്നുള്ള ചോദ്യം ഉയർന്നപ്പോൾ അന്നവിടെ അനേകം തിരുമേനിമാരുണ്ടായിരുന്നുവെങ്കിൽ കൂടിയും ആരും തന്നെ മലങ്കരയിലേക്ക് പോകുവാൻ താല്പര്യം കാണിച്ചില്ല. കാരണം അന്നത്തെ കാലഘട്ടം നമ്മൾ ഓർത്തു നോക്കണം. മുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പുള്ള സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്നത്തെ പോലെയുള്ള യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. കപ്പലിൽ പോകണമെങ്കിൽ കൂടി കാറ്റിന്റെ ഗതിക്കനുസരിച്ചുള്ള സഞ്ചാരപഥങ്ങളിലൂടെ മാത്രമേ പോകാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു നിർദ്ദിഷ്ട സമയത്ത് ഏതെങ്കിലും നിർദ്ദിഷ്ട ഇടത്ത് കപ്പൽ എത്തിച്ചേരുമെന്ന് പറയാനും സാധിക്കുകയില്ല. മാത്രവുമല്ല, യാത്രാമധ്യേ കടൽ കൊള്ളക്കാരുടെ ആക്രമണം, മാരകമായ വസന്ത രോഗം തുടങ്ങി കാട്ടുമൃഗങ്ങളുടെ ആക്രമണം തുടങ്ങി അനേകം പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിച്ചു വേണം അവിടെ നിന്നും പിതാക്കന്മാർക്ക് അവരുദ്ദേശിക്കുന്ന ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ. പരിശുദ്ധനായ ബാവായുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. അദ്ദേഹം കേരളത്തിൽ വന്ന് വഞ്ചിയിൽ നിന്നും കേരളത്തിൽ കേരളത്തിന്റെ മണ്ണിൽ വന്നതിന് ശേഷം അനേകം കുന്നുകളും താഴ്വാരങ്ങളും താണ്ടി മൈലുകളോളം കാൽനടയായി സഞ്ചരിച്ച് അദ്ദേഹത്തോടൊപ്പം വന്ന പ്രതിനിധികളിൽ പലരും തന്നെ വഴിയിൽ വെച്ചും യാത്രക്കിടയിലും അവരെല്ലാവരും മരിച്ചുപോയി എന്ന് വേണം നമ്മൾ കരുതുവാനായിട്ട്. ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്നത് ഹിദായത്തുള്ള ഇവാനിയൂസ് ഹിദായത്തുള്ള എന്ന മെത്രാപ്പോലിത്ത മാത്രമായിരുന്നു. അതെല്ലാം ചരിത്രത്തിൽ വളരെ വ്യക്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. കുനംകുരിശ് സത്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമുക്കെല്ലാവർക്കും അത് മനപ്പാഠവുമാണ്. പോർച്ചുഗീസ് ആധിപത്യത്തിലായിരുന്ന അല്ലെങ്കിൽ പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കീഴിൽ സുറിയാനി സഭയ്ക്ക് വലിയ പീഡനമേൽക്കേണ്ടി വന്ന ഒരു കാലം. ലാറ്റിനൈസേഷന്റെ ഭാഗമായി സുറിയാനി സഭയിലെ ദൈവമക്കൾക്ക് വലിയ പീഡനമേൽക്കേണ്ടി വന്നു. വൈദികർ അവരുടെ ബസ്ക്യാമ്മമാരെ, ഭാര്യമാരെ ഉപേക്ഷിച്ച് ശുശ്രൂഷ നടത്തുവാനായിട്ട് അവരെ നിർബന്ധിച്ച ഒരു കാലഘട്ടം. സഭയുടെ മാനുസ്ക്രിപ്റ്റ്, ആരാധനകൾ, സഭയുടെ നമ്മൾ ഉപയോഗിക്കുന്ന കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ ടെക്സ്റ്റ് ബുക്സ് അതെല്ലാം നശിപ്പിക്കപ്പെട്ടു. എല്ലാം ലാറ്റിനൈസേഷന്റെ ഭാഗമായി അതിലേക്ക് മാറ്റണമെന്നുള്ള ഒരു നിർബന്ധം അന്നത്തെ പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ കീഴിൽ അതെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്തത് സുറിയാനി സഭയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ച ഒരു കാലമായിരുന്നു. നമുക്കറിയാം, ചരിത്രം പരിശോധിക്കുമ്പോൾ ആ സമയത്താണ് വടക്കൻ പറവൂർ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന അബ്ദുൾ ജലീൽ മോർ ഗ്രിഗോറിയോസ് തിരുമേനി ഇവിടേക്ക് എഴുന്നള്ളി വരുന്നത്. കുനംകുരിശ് സത്യത്തിലേക്ക് നയിച്ച ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാം.
അഹദുള്ള പാത്രിയർക്കീസ് ബാവായെ അറബിക്കടലിൽ കെട്ടിത്താഴ്ത്തി എന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളുമുള്ള ഒരു കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ വിട്ട് നിൽക്കുകയോ ജീവിക്കുകയോ ചെയ്യുകയില്ല എന്ന് സത്യം ചെയ്യുന്നത്. വിദേശ ആധിപത്യത്തിനെതിരെയുള്ള ഒരു ഒരു വിശ്വാസ പ്രമാണമായിരുന്നു എന്ന് ഒരു വിഭാഗം വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിലും ആ വിദേശ ആധിപത്യം എന്ന് പറയുന്നത് പോർച്ചുഗീസ് ആധിപത്യമാണ്. പോർച്ചുഗീസ് ആധിപത്യത്തിനെ കുറിച്ചുകൂടി ജനറലൈസ് ചെയ്തുകൊണ്ട് പരിശുദ്ധ സുറിയാനി സഭയുടെ ആധിപത്യത്തെയും വിദേശ ആധിപത്യമായി തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ്, ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ടാണ് മറുവിഭാഗം പിന്നീടുള്ള കാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിന് ശേഷം ചരിത്രത്തെ മാറ്റിമറിച്ച് പുതിയ ചരിത്രം രചിക്കുവാനായിട്ടും പുതിയ ചരിത്രം സൃഷ്ടിക്കുവാനായിട്ടും വല്ലാണ്ട് പെടാപ്പാടുപെടുന്നത് നമുക്ക് ചരിത്രത്തിൽ വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, കോതമംഗലം ചെറിയ പള്ളിയിൽ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി വന്നതിന് ശേഷം ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ തിരുമേനി ഏറെ ക്ഷീണിതനായിരിക്കുന്ന ഒരു കാലം, അദ്ദേഹം മലങ്കര മെത്രാപ്പൊലീത്ത സ്ഥാനം രാജിവെക്കാനുണ്ടായ സാഹചര്യം, ദേവാലയങ്ങൾ ഓരോന്നോരോന്നായി നഷ്ടപ്പെടുന്നു, മതന്മാരുടെ സംസ്കാരം നടത്തുവാൻ ദൈവമക്കൾ എവിടേക്ക് ഓടണമെന്ന് ചിന്തിക്കുന്ന ഒരു കാലം. ആ ഒരു കാലത്താണ് പരിശുദ്ധ ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ ഒരു കൽപ്പന പുറപ്പെടുവിച്ചു. എല്ലാവരും എൽദോമാർ ബസേലിയോസ് ബാവ കബറടങ്ങിയിരിക്കുന്ന കോതമംഗലത്തേക്ക് ഓടിയെത്തണം. അന്ന് മട്ടാഞ്ചേരിയിൽ കുരിശിൽ ആലാത്ത് കെട്ടി ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരയുള്ള ഒരു കാലം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിനെതിരായി നിൽക്കുകയില്ല എന്ന് സത്യം ചെയ്യുകയും പരിശുദ്ധ സിംഹാസനത്തോട് ചേർന്ന് നിൽക്കുമെന്ന് സത്യം ചെയ്ത് ആണയിടുകയും ചെയ്തതിൻ്റെ തനി ആവർത്തനം എന്നുള്ള നിലയിൽ അന്ന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് തെക്കുനിന്നും വടക്കു നിന്നും പടിഞ്ഞാറ് നിന്നും കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് ഒഴുകിയെത്തിയത്. അന്ന് അത്ഭുതത്തിൻ്റെ ഒരു ഉറവിടമായ കോതമംഗലം പള്ളിയിലെ ആ കൽക്കുരിശിൽ അന്ന് ആലാത്ത് കെട്ടി കോതമംഗലത്തിന്റെ നാല് ഭാഗത്തേക്കും ആലാത്തിന്റെ അത് ദൈർഘ്യം വർദ്ധിപ്പിച്ച് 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 എല്ലാ അറ്റത്തും ജനങ്ങൾ ജനസഞ്ചയത്തോടുകൂടി അന്ന് നമ്മൾ ഏറ്റുപറഞ്ഞു, നമ്മുടെ പൂർവികന്മാർ മട്ടാഞ്ചേരിയിൽ കൂനൻ കുരിശിൽ ആലാത്ത് കെട്ടി ഏറ്റുപറഞ്ഞ അതേ വിശ്വാസം സത്യം ചെയ്ത് ഏറ്റുപറയുകയുണ്ടായി. ഇതെല്ലാം നമ്മുടെ പിതാക്കന്മാർ നമുക്ക് കാണിച്ചു തന്നത് ആ പൈതൃകമാണ്. പതിമൂന്ന് ദിവസം മാത്രം മലങ്കര സഭയിൽ ജീവനോടെ ഇരിക്കുവാൻ ഉള്ള ഭാഗ്യമാണ് പരിശുദ്ധ എൽദോ ബാവായ്ക്ക് സിദ്ധിച്ചത് എങ്കിൽ ഇന്ന് മൂന്ന് നൂറ്റാണ്ട് പിന്നിടുമ്പോഴും ലക്ഷോപലക്ഷം ജനങ്ങളുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ സ്ഥാനത്തിന് പരമപ്രധാനമായ ഒരു സ്ഥാനമുണ്ട് എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിൽ കൂടി അനേകരെ വിശുദ്ധിയിലേക്ക് നയിച്ച പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാൾ നാം ആഘോഷിക്കുമ്പോൾ വിശുദ്ധന്മാരുടെ കൂട്ടായ്മയിലേക്ക് ചേർത്ത് നിർത്തുവാനും വിശുദ്ധന്മാരോടൊപ്പമുള്ളതായ കമ്മ്യൂണിയൻ, അവരോടൊപ്പമുള്ളതായ സഹവാസം ഉറപ്പാക്കുവാനും പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവ നമ്മെയും നിർബന്ധിക്കുന്നുണ്ട് എന്നുള്ളത് നാം എല്ലാവരും ഓർത്തിരിക്കേണ്ടുന്നതാണ്. സഭയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രശസ്തിയും സഭയ്ക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസ സ്ഥിരതയും നേടിത്തന്ന ഒരു ഖബറിടമാണ് യൽദോ മാർ ബസേലിയോസ് ബാവായുടേത്. ഇന്നും നമ്മുടെ ദൈവമക്കൾ പരിശുദ്ധ സിംഹാസനത്തോടൊപ്പം വിശ്വാസത്തിനൊപ്പം നിൽക്കുന്നതിൻ്റെ പ്രധാന കണ്ണിയായി നിലകൊള്ളുന്നത് ഈ പരിശുദ്ധനായ ബാവായുടെ ഖബറിടമാണ്. അനേകം പ്രതിസന്ധി നിറഞ്ഞ കാലങ്ങളിലൊക്കെ അവിടെ ഉപവാസ പ്രാർത്ഥനാ യജ്ഞം നടത്തി സഭയെ നിലനിർത്തിയ അനേകം ചരിത്രങ്ങൾ നമ്മുടെ പൂർവീകന്മാരുടെ സഭാ ജീവിത ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന സുഗന്ധം പോലെ സ്വർഗത്തിലേക്ക് ഉയരുന്നുവെന്ന് വെളിപാട് പുസ്തകത്തിലൂടെ പരിശുദ്ധനായ പൗലോസ് പരിശുദ്ധ യോഹന്നാൻ ശ്ലീഹ നമ്മെ പ്രബോധിപ്പിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി മധ്യസ്ഥനായ പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവ സ്വർഗത്തിൽ പരിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. നിശ്ചയമായിട്ടും ഞാൻ എവിടെയായിരിക്കുന്നു അവിടെ എൻ്റെ സ്നേഹിതരുമായിരിക്കുമെന്ന് നമ്മുടെ കർത്താവും ദൈവവുമായവൻ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മെ പ്രബോധിപ്പിക്കുമ്പോൾ കർത്തൃസന്നിധിയിലേക്ക് യാത്രയായി നമുക്ക് വേണ്ടി മധ്യസ്ഥനായിരിക്കുന്ന പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവ നമ്മുടെ ജീവിതത്തിന്റെ ദുഃഖങ്ങളും വേദനകളും പ്രയാസങ്ങളും നാം അഭിമുഖീകരിക്കുന്നതായ പ്രതിസന്ധികളും എല്ലാം നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. അപ്പോസ്തലന്മാർ നടന്നു പോകുന്ന വഴിയിൽ അവരുടെ നിഴലടിച്ച് സൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് അനേകർ വന്നുകൂടുമായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ നമുക്കത് ബോധ്യപ്പെടും. അവരുടെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ച അനേകരുടെ സാക്ഷ്യപ്പെടുത്തലുകൾ അപ്പോസ്തല പ്രവൃത്തികൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, ആ ഒരു വിശ്വാസമാണ് വിശുദ്ധന്മാരുള്ള മധ്യസ്ഥതയിലൂടെ ഞാനും നിങ്ങളുമൊക്കെ പുലർത്തിപ്പോരുന്നത്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ എത്രമാത്രം സാക്ഷ്യം നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. സാക്ഷ്യം പറച്ചിൽ നമ്മളുടെ സഭയുടെ ഒരു ശീലമല്ല, നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്തുകൊണ്ടായിരിക്കണം ഒരു സാക്ഷ്യവും നമ്മൾ പരസ്യമായി വെളിപ്പെടുത്താതെ ഇന്നും പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഖബറിങ്കിലേക്ക് വിശ്വാസി സമൂഹം ഒഴുകിയെത്തുന്നത്? ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെയെല്ലാം എനിക്കും നിങ്ങൾക്കും നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ പല വിധത്തിൽ ദൈവകൃപയും പരിശുദ്ധന്റെ മധ്യസ്ഥതയിലൂടെ അനേകം അനുഗ്രഹങ്ങളും സൗഖ്യവും നേട്ടങ്ങളും ഒക്കെ നമുക്ക് പ്രാപിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു സാക്ഷ്യമാണ് പരിശുദ്ധനായ ബാവായുടെ ഖബറിങ്കിലേക്ക് നമ്മെ ചേർത്ത് നിർത്തുന്നത്. നമ്മൾ വിദൂരതയിലെങ്കിൽ കൂടിയും ബാവായുടെ സാന്നിധ്യം നമുക്ക്, നാം എവിടെയെല്ലാം ഒരുമിച്ച് കൂടി ആ പരിശുദ്ധന്റെ മധ്യസ്ഥത ഭയപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അവിടെ പരിശുദ്ധനായ യൽദോ ബാവായുടെ മഹനീയമായ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുന്നത് ബോധ്യപ്പെടുന്നതുമാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് വിനയപൂർവ്വം നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ ഏതവസ്ഥയിലായിരിക്കുന്നുവോ അതിനെല്ലാം കാരണഭൂതനായ ഒരു ദൈവമുണ്ട് എന്നുള്ളതായ ബോധ്യം നമുക്കുണ്ടാവണം. ദൈവമായിരിക്കണം, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ടായിരിക്കണം നാം നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ ഇഷ്ടത്തിനപ്പുറമായി ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് അറിയുന്നതിനുള്ളതായ സാവകാശം, അതിനുള്ളതായ ഇഷ്ടം നമുക്കുണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മുടെ ഇഷ്ടവും ദൈവത്തിന്റെ ഇഷ്ടവും അതിന്റെ പൂർണ്ണതയിൽ എത്തുന്നതും അത് നമ്മുടെ ജീവിതത്തിൽ നടപ്പാകുന്നതും. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തെ നമ്മുടെ ഇഷ്ടത്തിനൊത്തവണ്ണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരാണ്. പരിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതത്തിൽ അവരുടെ ഇഷ്ടത്തിനല്ല പ്രാധാന്യം കൊടുത്തിരുന്നത്, അവർ ദൈവത്തിന്റെ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുത്തവരാണ്. എന്നെ അനുഗമിക്കുവാൻ മനസ്സുള്ളവൻ തന്നെ തന്നെ ഉപേക്ഷിച്ച് തന്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരണമെന്നാണ് ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ, പരിശുദ്ധന്മാരുടെ പെരുന്നാളിലെ സുവിശേഷത്തിലൂടെ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നേക്കാൾ അധികമായി എന്നേക്കാൾ അധികമായി മറ്റൊന്നിനെയും സ്നേഹിക്കരുത് എന്ന് കർത്താവ് പറയുന്നുണ്ട്. നമുക്ക് നമ്മുടെ ലോകത്ത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാവരെയും ഇഷ്ടപ്പെടാം. ഭാര്യയ്ക്കും ഭർത്താവിനും മക്കൾക്കും അപ്പനും അമ്മയ്ക്കും ഒക്കെ ഇഷ്ട ഇഷ്ടപ്പെടുവാനുള്ളതായ സാധ്യതകളുണ്ട്. എന്നാൽ കർത്താവ് പറയുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, എന്നേക്കാൾ അധികം എന്നേക്കാൾ അധികം ഇഷ്ടം മറ്റൊന്നിനോടും പാടില്ല എന്ന് ക്രിസ്തു പറയുമ്പോൾ അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് എൻ്റെ ഇഷ്ടം അനുസരിച്ചല്ല, എൻ്റെ കർത്താവിൻ്റെ ഇഷ്ടത്തിന് വിധേയപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് വിശുദ്ധന്മാർ തങ്ങളുടെ ജീവിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോസ്തലന്മാരുടെയും വിശുദ്ധന്മാരുടെയും പിതാക്കന്മാരുടെ ജീവിതമെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് അത് തന്നെയാണ് പ്രിയപ്പെട്ട വാത്സല്യ ദൈവമക്കളെ. അവിടെയാണ് കർത്താവിൻ്റെ ശബ്ദം കേൾക്കുവാനുള്ള, കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് കേൾക്കുവാനുള്ളതായ സാവകാശം നമുക്ക് എപ്പോഴും ഉണ്ടാകണം. പ്രാർത്ഥനയിലൂടെ, ആരാധനയിലൂടെ, വിശുദ്ധ കുർബാന അനുഭവത്തിലൂടെ, നിരന്തരമായ ജാഗരണത്തിലൂടെ നമുക്ക് കർത്താവിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് സാധിക്കും. സ്വന്തം ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ച് വിധേയപ്പെട്ട് ജീവിച്ചവരല്ല പരിശുദ്ധന്മാർ. അവരുടെ ജീവിതത്തിന്റെ ഓരോ ഗതിവിഗതികളെയും ശ്വാസോച്ഛ്വാസത്തെയും എല്ലാം നിയന്ത്രിച്ചിരുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ് എന്നുള്ളത് തന്നെയാണ്. പൂർണ്ണമായ സമ്പൂർണമായ വിധേയ വിധേയപ്പെട്ടുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ അവിടെയെല്ലാം കർത്താവിന്റെ ശബ്ദം കേട്ടനുസരിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുമെന്നുള്ളത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. പരിശുദ്ധന്മാർ നമുക്കതാണ് പറഞ്ഞു തരുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും നാടുവിട്ട് വിവിധ രാജ്യങ്ങളിൽ വന്ന് ജീവിക്കുന്നത്. അവിടുത്തെ കാലാവസ്ഥയും അവിടുത്തെ ഭക്ഷണവും അവിടുത്തെ സംസ്കാരവും എല്ലാം സ്വാംശീകരിച്ചുകൊണ്ടുള്ള ജീവിതയാത്രയിൽ ഒത്തിരി ത്യാഗമനുഷ്ഠിക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം നമ്മൾ ഒരുമിച്ച് കൂടുമ്പോൾ എന്തൊക്കെയോ ഒരു ആകുല ചിന്തകൾ എല്ലാവരുടെയും മനസ്സിനെ അലട്ടുന്നുണ്ട് എന്നുള്ളത് ഞാനും മനസ്സിലാക്കുന്നുണ്ട്. ഈ അടുത്ത നാളുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വർഗീയ വിദ്വേഷം കലർത്തുന്ന പരാമർശങ്ങളും അങ്ങനെയുള്ള ചില റയറ്റ്സും അതുപോലെയുള്ള ഡെമോൺസ്ട്രേഷനുമൊക്കെ റേസിസത്തിന്റെ ഒരു ഭാഗമായി ഒക്കെ പലരും അതിനെ കാണുന്നുണ്ട്. അങ്ങനെയൊന്നും ആയിരിക്കല്ലേ എന്നുള്ളതായ പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. റേസിസം ഒരിക്കലും ഒരു രാജ്യത്തെയും ഒരു സംസ്കാരത്തെയും മുന്നോട്ട് കൊണ്ടുപോവുകയില്ല എന്നുള്ളത് ഇതിനോടകം ചരിത്രം തെളിയിച്ചിട്ടുള്ള ഒന്നാണ്. കളറിന്റെ അല്ലെങ്കിൽ നമ്മുടെ തൊലിയുടെ നിറം കൊണ്ടല്ല ഏത് രാജ്യത്തും ആ രാജ്യത്തിന്റെ ഉന്നതിയും അതിന്റെ വളർച്ചയും അതിന്റെ കൾച്ചറലായിട്ടുള്ള പുരോഗതിയും അടിസ്ഥാനപ്പെട്ട് നിൽക്കുന്നത്. എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ് എന്നുള്ളതായ ബോധ്യത്തോടുകൂടി ദൈവരാജ്യത്തിന്റെ സത്താപരമായ അനുഭവ സത്തയിലൂടെ മുന്നോട്ട് കൊണ്ട് പോകണമെന്നുള്ളതായ ക്രിസ്തു വിഭാവനം ചെയ്യുന്ന രാജ്യം, ആ രാജ്യത്തിൽ വെളുത്തവനോ കറുത്തവനെന്നുള്ള വ്യത്യാസമൊന്നുമില്ലാതെ എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണെന്നുള്ളതായ ബോധ്യത്തോടു കൂടിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എല്ലാ രാജ്യത്തിനും എല്ലാ രാജ്യങ്ങൾക്കും അങ്ങനെ സാധിക്കണമെന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും ക്രിസ്തു വിഭാവനം ചെയ്യുന്നതും നമ്മൾ പ്രാർത്ഥിക്കുന്നതും. ഈ രാജ്യത്തെ നിയമങ്ങളോടും നിയമാവലികളോടും ഇവിടുത്തെ സംസ്കാരത്തോടുമൊക്കെ സമരസപ്പെടുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം. നമുക്ക് നമ്മുടെ രാജ്യത്തു നിന്നും വരുമ്പോൾ ഇത് നമ്മുടെ രാജ്യമെന്ന് കരുതി നമുക്കിവിടെ ജീവിക്കുവാൻ സാധിക്കും എന്ന് നമ്മളാരും വിശ്വസിക്കരുത്. ഇവിടുത്തെ നിയമങ്ങളും നിയമാവലികളും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ആളുകൾ, പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്നുള്ളവർ, നിയമം പാലിക്കുന്നതിൽ എപ്പോഴും വളരെ പിന്നിൽ നിൽക്കുന്നവരാണ്. എന്നാൽ ഇവിടെയെല്ലാം എല്ലാവരും നിയമം കർക്കശമായി പാലിക്കുന്നവരും നിയമം അനുശാസിക്കുന്നത് പോലെ ജീവിക്കുന്നവരുമാണ്. അത് നമ്മെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു സൂചനയും നല്ല ഒരു രീതിയും തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇവിടെയുള്ള ജീവിതകാലത്തും ഇവിടെയുള്ള നിയമങ്ങളോടും നിയമാവലികളോടും സംസ്കാരത്തോടുമൊക്കെ അനുരൂപപ്പെട്ടുകൊണ്ട് ജീവിക്കുവാനും നമ്മുടെ ജീവിതത്തെ കൂടുതൽ ശോഭയാർന്ന ഐശ്വര്യമേറിയ നിലയിൽ അതിനെ പരിപോഷിപ്പിക്കുവാനുമുള്ള ദൈവകൃപയ്ക്ക് വേണ്ടിയിട്ട് നമ്മളും ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. അവിടെയെല്ലാം നമ്മുടെ കൂട്ടായ്മകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു പക്ഷേങ്കിൽ നമ്മൾ ചിതറിക്കിടക്കുന്ന, സ്കാറ്റേഡായി കിടക്കുന്ന ഒരു ഡയസ്ഫോറയാണ്. അതുകൊണ്ട് തന്നെ സ്കാറ്റേഡായിട്ടുള്ള ഡയസ്ഫോറ എന്നുള്ള നിലയിൽ നമ്മുടെ കൂടിവരവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതിൽ നിന്നും മാറി നിൽക്കാതെ ഒരു വർഷം മുമ്പ് തന്നെ ഇതുപോലെയുള്ള കൂടിവരവുകൾ ക്രമപ്പെടുത്തുകയും അതിലേക്ക് വേണ്ടി നേരത്തെ തന്നെ ക്രമീകരണങ്ങൾ ചെയ്ത് എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകേണ്ടുന്നത് ഇന്നിന്റെ സാഹചര്യത്തിൽ ഏറ്റവും വലിയൊരു അനിവാര്യതയാണ്. അതുകൊണ്ടാണ് ഒരു പക്ഷേങ്കിൽ എല്ലാ വർഷത്തേക്കാൾ കൂടുതലായി ഒരു കുടുംബ സംഗമം തന്നെ നടത്തുവാനായിട്ട് നമുക്ക് സാധിച്ചിരിക്കുന്നത്. യുവാക്കൾക്കും കുട്ടികൾക്കും കുടുംബങ്ങൾക്കും എല്ലാവർക്കും അവർക്ക് അവരുടെ ജീവിതത്തിന് കൂടുതൽ നല്ല ചിന്തകൾ നൽകുന്ന നിലയിലുള്ളതായ ക്ലാസ്സുകളും ധ്യാനവും ഒക്കെ ഇവിടെ നടത്തപ്പെടുകയുണ്ടായി. അഭിമന്യ തിരുമേനിയുടെ അനുഗ്രഹീത നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട വൈദികരും നമ്മുടെ കൗൺസിൽ മെമ്പേഴ്സും എല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ വർഷത്തെ ഫാമിലി കോൺഫറൻസ് ഇത്രയും അനുഗ്രഹകരമായി നിറവേറ്റപ്പെട്ടതിൽ നിങ്ങളോട് എല്ലാവരോടുമുള്ളതായ പ്രത്യേകമായ അഭിനന്ദനം ഈ സമയത്ത് വളരെ വിനയത്തോടുകൂടി അറിയിക്കട്ടെ. പരിശുദ്ധനായ യൽദോ മാർ ബസേലിയോസ് ബാവായുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, സഭയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് വളരെ വിനയത്തോടുകൂടി നിങ്ങളുടെ സ്നേഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് വന്ന് പ്രാർത്ഥിച്ച് നേർച്ചകാഴ്ച വഴിപാടുകളോടും കൂടി സമർപ്പിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗത്തിലെ ദൈവം പരിശുദ്ധന്റെ മധ്യസ്ഥതയിലൂടെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സൗഖ്യവും ഐശ്വര്യവും സമൃദ്ധമായി ചൊരിഞ്ഞു തരട്ടെ എന്ന് വിനയത്തോടുകൂടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ